ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ മില്ലറ്റ് ക്യാന്റീൻ തുറന്നു.
2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മില്ലറ്റ് കാന്റീൻ ആരംഭിച്ചത്. സ്വയം തൊഴിൽ സംരംഭമായ കൃഷ്ണകൃപയാണ് ക്യാന്റീന് നേതൃത്വം നൽകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്ന മില്ലറ്റ് കൊണ്ടുള്ള വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് മില്ലറ്റ് ക്യാന്റീനിൽ ഒരുക്കുക. ചാമ, കോറ, തിന, ചോളം തുടങ്ങിയവയെല്ലാം വിഭവങ്ങളിൽ വ്യത്യസ്ത രൂപത്തിൽ ഉൾപ്പെടുത്തും. കാഴ്ചയിൽ കുഞ്ഞന്മാരാണെങ്കിലും ഇവയുടെ ഗുണം ഏറെ മുന്നിലാണെന്നതിനാൽ ആവശ്യക്കാർക്ക് മില്ലറ്റുകളുടെ പൊടിയും ക്യാന്റീനിൽ ലഭ്യമാകുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിലൂടെ വിവിധ വ്യത്യസ്തമായ രീതികളിലൂടെ നല്ലൊരു പ്രാമുഖ്യം തന്നെയാണ് നമ്മുടെ സർക്കാർ നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിലൂടെ നൽകുന്നത്. അതിപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും ഏറ്റവും മുൻഗണന കൊടുത്തുകൊണ്ടാണ് വനിതാ ഘടക പദ്ധതിയിൽ ഇങ്ങനെ ഓരോ സംരംഭങ്ങൾ അവർക്ക് നൽകുന്നതിനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും.
ബിന്ദു അധ്യക്ഷയായി. വ്യവസായ വികസന ഓഫീസർ ഷബാന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ കുട്ടിക്കൃഷ്ണൻ, കുടുംബശ്രീ വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ എന്നിവർ പ്രസംഗിച്ചു. കുടുംബശ്രീ സെക്രട്ടറി മല്ലിക രവി സ്വാഗതവും പ്രസിഡന്റ് കനകലത ശിവദാസൻ നന്ദിയും പറഞ്ഞു.